കുട്ടികൾക്കൊപ്പം മാതാപിതാക്കൾ കൂടി പങ്കെടുത്തുകൊണ്ടുള്ള ഹാപ്പി പേരന്റിംഗ് ആയിരുന്നു ക്യാമ്പിന്റെ അവസാന സെഷൻ. സമാപന സെഷനിൽ മുഖ്യ അതിഥിയായി എത്തിയത് മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി ആരാധ്യനായ സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയായിരുന്നു. സെഷൻ സമാപനത്തിനായി സ്വാമിജിയെ പൊന്നാടി അണിയിച്ച് വേദിയിലേക്ക് സ്വീകരിക്കുകയുണ്ടായി. വേദിയിലെത്തിയ സ്വാമിജി ഭദ്രദീപം കൊളുത്തിയതോടുകൂടി ക്യാമ്പിന്റെ സമാപന ചടങ്ങുകൾക്ക് തുടക്കമായി.
ജീവിതത്തിൽ വിജയിക്കാൻ, എവിടെയും വിജയിക്കാൻ പുഞ്ചിരിക്കുന്ന മുഖം മതിയെന്നാണ് അമ്മ പറയാറുള്ളത്. ചിരിക്കാൻ പറ്റാത്ത ഒരു സമൂഹം അപകടമാണ്. ചിരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കഴിവുകൾ ഉണരും, നിങ്ങൾക്കില്ലാത്ത കല പല കഴിവുകളും തെളിയും. പക്ഷേ മറ്റുള്ളവരെ കളിയാക്കി ചിരിക്കുകയല്ല, നമ്മുടെ വിഡ്ഢിത്തം ഓർത്ത് ചിരിക്കാൻ പറ്റണം, ഇല്ലേ? നമ്മുടെ അബദ്ധങ്ങളോർത്ത് ചിരിക്കാം, പിന്നെ മറ്റുള്ളവരെ ചിരിപ്പിക്കാം, സന്തോഷിപ്പിക്കാൻ വേണ്ടി.
പ്രഭാഷണത്തെ തുടർന്ന് സ്വാമിജിയോട് സംശയ നിവാരണത്തിനുള്ള അസുലഭാവസരവും കുട്ടികൾക്ക് ലഭിച്ചു. ഏറെ മൂല്യവത്തായ സ്വാമിജിയുടെ സെഷൻ അവസാനിക്കുന്നതിന് മുമ്പായി അമൃത ടെലിവിഷനും ഒപ്പം അമൃത കൈരളി സ്കൂൾ അധികൃതരും അദ്ദേഹത്തെ സ്നേഹോപഹാരങ്ങൾ നൽകി ആദരിക്കുകയുണ്ടായി. ഹ്രസ്വമായ ആദരിക്കൽ ചടങ്ങിനെ തുടർന്ന് സെലിബ്രിറ്റി ഗസ്റ്റുമായുള്ള കുട്ടികളുടെ സംവാദത്തിനായിരുന്നു വേദി സാക്ഷ്യം വഹിച്ചത്. പ്രശസ്ത ഗായികയും അവതാരികയുമായ ശ്രീമതി അഖില ആനന്ദിന്റെ സാന്നിധ്യം ക്യാമ്പിന്റെ അവസാന വേളകളെ സംഗീത സാന്ദ്രമാക്കി. വേദിയിലെത്തി സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിയ അഖില ആനന്ദ് ലളിതവും സരസവുമായ വാക്കുകളിലൂടെ കുട്ടികളെ കയ്യിലെടുത്തു. Kaliyil Alpam Karyam വേദിയെ ഒന്നടങ്കം സംഗീത സാന്ദ്രമാക്കിയ ഏതാനും നിമിഷങ്ങൾക്കാണ് പിന്നീട് അവിടം സാക്ഷിയായത്.
എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എൻ്റെ കിനാവാണ്, എന്തിനു നീയാണ്. ഉം, ഉം, ഉം. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ. കിളിപ്പൂമകളെ നീ അലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തിണരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്.
സ്നേഹോപഹാരം സ്വീകരിച്ച് അഖില ആനന്ദ് വേദി വിട്ടതോടെ സ്വാമിജിയുടെ മഹനീയ സാന്നിധ്യത്തിൽ അമൃത കൈരളി സ്കൂളിൽ നിന്നും ഇക്കഴിഞ്ഞ പ്ലസ് ടു, ടെൻത്ത് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയുണ്ടായി. തുടർന്ന് Kaliyil Alpam Karyam സമ്മർ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സ്വാമിജി പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും മധുരവും വിതരണം ചെയ്തതോടുകൂടി അമൃത ടെലിവിഷന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം നെടുമങ്ങാട് അമൃത കൈരളി വിദ്യാഭവനിൽ രണ്ട് ദിവസങ്ങളിലായി നടന്നുവന്ന സൗജന്യ സമ്മർ ക്യാമ്പിന് വിരാമമായി.